മൂന്ന് കോടി നാൽപ്പത് ലക്ഷം രൂപയുടെ കള്ളനോട്ടുകളുമായി രണ്ടുപേർ പോലീസ് പിടിയിൽ. തേനി സ്വദേശികളായ കേശവൻ, ശേഖർ ബാബു എന്നിവരാണ് തമിഴ്നാട് പോലീസിന്റെ പിടിയിലായത്. യഥാർത്ഥ നോട്ടിന്റെ കളർ ഫോട്ടോസ്റ്റാറ്റ് എടുത്താണ് കള്ളനോട്ട് തയ്യാറാക്കിയത്.
മൂന്ന് കോടി നാൽപ്പത് ലക്ഷം രൂപയുടെ കള്ളനോട്ടുകളുമായാണ് രണ്ടുപേർ പിടിയിലായത്. തേനി കരുവേൽ നായ്ക്കൻപെട്ടിയിൽ പോലീസ് വാഹന പരിശോധന നടത്തുന്നതിനിടയിൽ രണ്ടുപേർ കാറിലെത്തി. വാഹനത്തിലുണ്ടായിരുന്നവരെ സംശയം തോന്നിയ തേനി പോലീസ് ചോദ്യം ചെയ്തു. മറുപടിയിൽ സംശയം തോന്നിയ പോലീസ് നടത്തിയ വിശദമായ പരിശോധനയിൽ സീറ്റിനു പിന്നിൽ പെട്ടിയിൽ ഒളിപ്പിച്ച നിലയിൽ രണ്ടായിരം രൂപയുടെ കളർ ഫോട്ടോസ്റ്റാറ്റ് നോട്ടുകൾ കണ്ടെത്തുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന തേനി സ്വദേശികളായ കേശവൻ, ശേഖർ ബാബു എന്നിവരെ കസ്റ്റഡിയിലെടുത്തു. വിശദമായി ചോദ്യം ചെയ്തതോടെ പണം ഇരട്ടിപ്പിക്കൽ തട്ടിപ്പ് സംഘത്തിലെ അംഗങ്ങളാണെന്നും വ്യക്തമായി. തുടർന്ന് പ്രതികളുടെ വീടുകളിൽ നടത്തിയ പരിശോധനയിൽ മൂന്ന് കോടി നാൽപ്പത് ലക്ഷം രൂപയുടെ കള്ളനോട്ടുകളും പതിനഞ്ച് ലക്ഷം രൂപയുടെ നോട്ടുകളും ആഡംബര കാറുകളും ഇരുപതിലധികം മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തു. ഇരുവരെയും കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഒരു ലക്ഷം രൂപ നൽകിയാൽ പകരം രണ്ട് ലക്ഷം രൂപയുടെ നോട്ടുകൾ നൽകാമെന്ന് പറഞ്ഞ് നല്ല നോട്ടുകളുമായി കടന്നുകളയുകയാണ് ഇവരുടെ പതിവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. കേരളത്തിൽ ഇത്തരത്തിൽ നിരവധി ആളുകളിൽ നിന്നും പണം കവർന്നതായും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. തേനി city police inspector Udayakumar, sub inspector Parthiban എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.